കൊല്ലം അഞ്ചൽ ഒഴുവുപാറയ്ക്കലിൽ കാർ താഴ്ചയിലേക്ക് മറിഞ്ഞ് ഒരാൾ കാറിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. താഴ്ചയിലേക്ക് മറിഞ്ഞ കാർ പൂർണ്ണമായും കത്തിനശിച്ച നിലയിലാണ്.
റോഡ് രണ്ട് സൈഡും കവർ ചെയ്തിട്ട് അതിനപ്പുറം.
ഒഴുകുപാറയ്ക്കൽ പടിഞ്ഞാറ്റിൻകര പാറയിൽ വീട്ടിൽ ലെനീഷ് റോബിൻസണാണ് കാറിൽ കത്തിക്കരിഞ്ഞ നിലയിൽ കാണപ്പെട്ടത്. ഇന്നലെ രാത്രി ഒൻപത് മുപ്പത് വരെ ലെനീഷ് ഭാര്യയുമായി ഫോണിൽ സംസാരിച്ചിരുന്നു. രാത്രി വൈകിട്ടും കാണാത്തതിനെ തുടർന്ന് ലെനീഷിന്റെ ഭാര്യ അഞ്ചൽ പോലീസിൽ പരാതി നൽകിയിരുന്നു. തുടർന്ന് ഇന്ന് രാവിലെയാണ് അഞ്ചൽ ഒഴുകുപാറയ്ക്കലിൽ താഴ്ചയിലേക്ക് മറിഞ്ഞ കാറും അതിൽ കത്തിക്കരിഞ്ഞ നിലയിൽ ലെനീഷിന്റെ മൃതദേഹവും കാണപ്പെട്ടത്. പ്രദേശവാസികളാണ് ഒരു കാർ അപകടത്തിൽപ്പെട്ട വിവരം പോലീസിനെ അറിയിക്കുന്നത്. ഇൻഫോ പാർക്ക് ജീവനക്കാരനായ ലെനീഷും കുടുംബവും എറണാകുളത്താണ് സ്ഥിരതാമസം. ക്രിസ്മസ് അവധി പ്രമാണിച്ച് അഞ്ചലിലെ ലെനീഷിന്റെ വീട്ടിൽ എത്തിയതാണ്. സംഭവത്തിൽ ദുരൂഹതയുണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്.